സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ലൈവിലേക്ക് ജോയിൻ ചെയ്യാം. ട്രെൻഡിങ് യൂട്യൂബ് വീഡിയോസ്, അതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. യു കെയിൽ നിന്നുള്ള വാർത്തയാണ്. ഇനി യു കെയിൽ പെർമനൻറ്റ് റെസിഡൻ്റ് എന്നുള്ള ഓപ്ഷൻ കിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇപ്പോൾ അഞ്ച് വർഷം അവിടെ പൂർത്തിയാക്കിയിരുന്ന ആളുകൾക്ക് പെർമനൻറ്റ് റെസിഡൻ്റ് ആകാമായിരുന്നു. ഇനി അത് നടക്കില്ല. ഇനി ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ വീണ്ടും അഞ്ച് വർഷം എന്നുള്ള തരത്തിൽ അവരുടെ പി ആർ പുതുക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം അവിടെ പുതുക്കിക്കൊണ്ട്, ഇവരുടെ ആ ഒരു വീസ പുതുക്കിക്കൊണ്ട് മാത്രം വിദേശികൾക്ക് യു കെയിൽ ജോലി ചെയ്യാം. ഇപ്പം യു കെയിൽ നിന്നുള്ള ചില വീഡിയോകളൊക്കെ കണ്ടാൽ നമ്മൾ ഞെട്ടും കേട്ടോ. വളരെ ശോചനീയമാണ്, അതായത് വളരെ ശോചനീയമാണ് കാര്യങ്ങൾ. അതായത് കള്ളന്മാരെയും കൊള്ളക്കാരെയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് യു കെ. എത്ര ഈ പറയുന്ന അഭയാർത്ഥികളും കറുപ്പന്മാരുമാണ് വളരെ വലിയ തോതിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത്. റേഞ്ച് റോവർ പോലും ഇതേപോലെ നിർത്തിയിടാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. വളരെ മോശം ചുറ്റുപാടാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. ഓക്കെ, റൈറ്റ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ കേട്ടോ. എന്താണ് യു കെയിൽ പോകാൻ തയ്യാറായി നിൽക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും തരത്തിലുള്ള ഉപദേശങ്ങളുണ്ടെങ്കിൽ അത് പറയാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പറയും. Simran, please close the door, this one clearly. Okay, thank you. Okay, നമുക്ക് ഫേസ്ബുക്കിലും കൂടി ഈ ഒരു ലൈവ് പോകാമെന്ന് വരുന്നുണ്ട്. വെറുതെ ഒരു ലൈവ് അല്ലേ?
നമ്മളെല്ലാ കാര്യം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അർജന്റീന ടീം ഹാപ്പിയാണ്. സമയം തീയതിയുമൊക്കെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിക്കും.
നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താണ്. നമ്മൾ എയർപോർട്ടിലെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഓ, ഇവരൊക്കെയാണ് ഇതിൻ്റെ പിറകില്. ആൻഡോ ഓഗസ്റ്റിൻ റിപ്പോർട്ടർ ചാനലാണോ യഥാർത്ഥത്തിൽ ഈ മെസ്സി ടീമിനെ, നമ്മുടെ അർജന്റീനിയൻ ടീമിനെ കേരളത്തിൽ എത്തിച്ചിരിക്കുന്നത്? അതെങ്ങനെയാണ് പരിപാടി? എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാവുന്നവർ പറയൂ കേട്ടോ. കമൻറ്റ് ചെയ്യൂ എല്ലാവരും. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് V M Basheer Pacheri complete vlogger എന്ന് നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് ഈ ഒരു ബ്രാക്കറ്റിലും കാണാൻ പറ്റും. ഇരുപതിനായിരത്തിനടുത്ത് ഫോളോവേഴ്സ് ആവുന്നുണ്ട് നമുക്ക്.
നമ്മുടെ ഒരു പ്രൊഫൈൽ ഈ തരത്തിലാണ് പ്രൊഫൈൽ വരുന്നത്. താല്പര്യമുള്ളവർക്കൊക്കെ നമ്മളെ മറ്റേ ഇത് ചെയ്യാം കേട്ടോ, ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പം നമ്മുടെ പ്രൊഫൈലിനെ നമ്മൾ ഇതേപോലെ ഫോളോ ചെയ്യാവുന്ന തരത്തിലേക്ക് പേജാക്കി കൺവേർട്ട് ചെയ്തിരിക്കുകയാണ് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വി എം ബഷീർ പച്ചീരി എന്നാണ് ഇതിൻ്റെ പേര്, പേജിൻ്റെ പേര്. അപ്പം ശ്രദ്ധിക്കുക, തല കുത്തനെ പിടിച്ചാൽ കാണാൻ പറ്റുമോ? ഇല്ല. എന്തായാലും അത് ഈ ഫ്രണ്ട് ക്യാമറ കൊണ്ട് എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് ബാക്ക് ക്യാമറ കൊണ്ടൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ബാക്ക് ക്യാമറ ഫ്ലിപ്പ് അല്ലേ?
Adios, amigo. Powering on.
ഇതാ ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? അത്യാവശ്യം ചെറിയ സെറ്റപ്പുകളൊക്കെയാണ്. ഒരു ഗെയിമിംഗ് പി സി ആണ് നമ്മളിവിടെ എഡിറ്റിങ്ങിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. പഴയ ഓഡിയോ സിസ്റ്റംസ് കാണാം, അതേപോലെ നമ്മുടെ ഒരു മോണിറ്റർ സിസ്റ്റം കാണാം. സിമ്പിൾ ഒരു മൈക്ക്, അത് റോഡിൻ്റെ ഒരു മൈക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ പറയുന്ന ഇപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. ഇതാണ് നമ്മുടെ സോഷ്യൽ മീഡിയ പേജ് കേട്ടോ, വി എം ബഷീർ പച്ചേരി. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തോളൂ. ഓക്കെ, ഏകദേശം ഇരുപതിനായിരത്തിനടുത്ത്. ഓക്കെ, അപ്പം നമ്മളിവിടെ ലൈവിലാണ് ലൈവിലാണ് ലൈവ് ഇല്ല, അവിടെ ലൈവായിട്ടില്ല അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് പേജ് കേട്ടോ. ഒത്തിരി വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഞാനത് ഒന്നും കൂടെ ആയിട്ട് കാണിച്ചു തരാം.
തെരഞ്ഞെടുപ്പ് നവംബർ ഡിസംബർ മാസങ്ങളിലായി നടത്തുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ഓക്കെ, ഇപ്പൊ പ്രധാനമായിട്ടും നമ്മൾ ഈ എഡിറ്റിങ്ങുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത് ഈ എസ് ട്വൻറ്റി ത്രീ ഫോൺ തന്നെയാണ് കേട്ടോ. എസ് ട്വൻറ്റി ത്രീ കൊണ്ടുള്ള കളികളാണ് മൊത്തത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് നമ്മൾ തുടർച്ചയായിട്ടുള്ള വ്ളോഗുകളും മറ്റുള്ള വീഡിയോകളെല്ലാം നമ്മൾ ഇതേപോലെ എസ് ട്വൻറ്റി ത്രീ കൊണ്ടാണ് ചെയ്യുന്നത്. ഓക്കെ, എസ് ട്വൻറ്റി ത്രീ ഉപയോഗിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എൻ്റെ സൗണ്ട് ക്ലിയർ ആണെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ വീണ്ടും പറയുന്നു, നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇതേപോലെ ഒരുപാട് വീഡിയോകളുണ്ട് കേട്ടോ. ആയിരക്കണക്കിന് വീഡിയോകൾ നിങ്ങൾക്ക് ഈ ഒരു ഫേസ്ബുക്ക് പേജിൽ കാണാൻ പറ്റും. കറണ്ട് അഫയേഴ്സ് നമ്മൾ ഇതേപോലെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ട്രാവൽ വീഡിയോസ് നമ്മൾ ഇതേപോലെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ചില ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ ഇതേപോലെ പല കാറ്റഗറികളിലായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒത്തിരി വീഡിയോകൾ നിങ്ങൾക്ക് ഒരു പ്രകൃതി സ്നേഹിയൊക്കെ ആണെങ്കിൽ നല്ല തരത്തിലുള്ള കുറേയധികം ഫോട്ടോസ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കാണാൻ പറ്റും. ഈ ദുബൈയിലെ യൂസഫ് ബായി ആർക്കെങ്കിലൊക്കെ പരിചയമുണ്ടോ? പുള്ളി എനിക്ക് പരിചയമുണ്ട് കേട്ടോ. ഞാനും ഒരു പെർഫ്യൂമർ ആയതുകൊണ്ട് പുള്ളിയുമായിട്ടും നമുക്ക് കണക്ഷൻസ് ഉണ്ട്. ഹൈദരാബാദിൽ പുള്ളിയുടെ ഒരു പുതിയ ഷോറൂം വന്നതായിട്ട് അറിഞ്ഞു. നേരിട്ട് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, പോകാനും കഴിഞ്ഞില്ല. ഹൈദരാബാദിൽ പോകുന്ന സമയത്ത് അവിടെ ഒന്ന് പോകണമെന്നുണ്ട്. ദുബൈയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാനൊരു ആറ് മാസം ഉണ്ടായിരുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ യൂസഫ് ബായിയായിട്ട് പരിചയപ്പെടുന്നത്. അപ്പം യൂസഫ് ബായി ഇതേപോലെ ഈ പറയുന്ന പോലെ ഒരു പെർഫ്യൂമറാണ്. സ്വന്തം ബ്രാൻഡ് വളരെ എളുപ്പത്തിൽ എന്താ പറയുക ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരാൾ. യൂസഫ് ബായ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് തന്നെയാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. അപ്പം അത്തരത്തിൽ എന്താ പറയുക ബ്രാൻഡ് ക്രിയേഷനൊക്കെ ചെയ്യുന്ന ആളുകൾ, പുള്ളിയുടെ ആ ഒരു ബോഡി ബിൽഡിങ്ങും ബോഡി മേക്കിങ്ങും ബോഡി ചേഞ്ചിങ്ങും ഒക്കെ ഭയങ്കര സംഭവമാണ് കേട്ടോ. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ പെർഫ്യൂം മേക്കിംഗ് ആണ് നമ്മുടെ ജോലി കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമുക്ക് നല്ല അസൽ പെർഫ്യൂംസ് ഒക്കെ ഉണ്ടാക്കി തരാൻ പറ്റും. ഉദാഹരണത്തിന് ഇതേപോലെ പെർഫ്യൂംസ് നമ്മൾ ഉണ്ടാക്കുന്ന പെർഫ്യൂമുകളാണ്, ഇവിടെ മേക്ക് ചെയ്യുന്ന പെർഫ്യൂമുകളാണ് കേട്ടോ. എന്താ ഇതുപോലെ ഹൺഡ്രഡ് മില്ലി വേണ്ടവർക്ക് ഹൺഡ്രഡ് മില്ലി നമുക്ക് ചെയ്യാൻ പറ്റും. ഫിഫ്റ്റി എം എൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് പെർഫ്യൂംസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മുടെ ചാനലിൻ്റെ സെൻഷ്വൽ എന്ന് പറയുന്ന ഒരു പെർഫ്യൂമാണ്. അപ്പോൾ അത് താല്പര്യമൊക്കെ ഇതേപോലെ ഇത്തരത്തിലുള്ള സ്മെല്ലുകൾ ഇരുപത്തഞ്ചോളം സ്മെല്ലുകൾ ഇപ്പം നമ്മളിവിടെ കേരളത്തിൽ മണ്ണാർക്കാട്, പാലക്കാട് മണ്ണാർക്കാട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കൊറിയർ വീട്ടിലെത്തും. ഹൺഡ്രഡ് എം എല്ലിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് വില വരിക. ഫിഫ്റ്റി എം എല്ലിന് മുന്നൂറ്റി അൻപത് മുതൽ ഹൺഡ്രഡ് എം എല്ലിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലൊക്കെ നമുക്ക് പെർഫ്യൂംസിൻ്റെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്കെല്ലാം കോൺടാക്ട് ചെയ്യാം. ഓക്കെ, റൈറ്റ്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മൾ ഫേസ്ബുക്കിലും ലൈവ് പോകാമെന്നാണ് കരുതിയത്. ചില സമകാലിക പ്രശ്നങ്ങളെ നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയുക ടച്ച് ചെയ്തുകൊണ്ട് കടന്നു പോകാം. ഇന്ന് ദുൽഖർ സൽമാൻ്റെയൊക്കെ വീട്ടിൽ ഇതേപോലെ റൈഡ് നടന്നിട്ടുണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ദുൽഖർ സൽമാൻ, നമ്മുടെ പൃഥ്വിരാജ്, അതേപോലെ തന്നെ ഒരു മറ്റൊരു സിനിമ നടന്നു, ഏതോ ഒരു ചില സിനിമകൾ വളരെ അപൂർവം ചില സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ള, എന്നാൽ ആ സിനിമകളെ അയാളുടേതാക്കി മാറ്റുന്ന ചില രംഗങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നൊരു നടനുണ്ടല്ലോ, പുള്ളിയുടെ പേര് ഞാൻ വിട്ടുപോയിട്ടോ, ചിത്രം ഞാൻ കാണിച്ചു തരാം. എന്തായാലും ആ പുള്ളിയുടെ കൂടെ ഇതേപോലെ പുള്ളിയും ഇതേപോലെ ഈ ലാൻഡ് ക്രൂയിസറുകളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഭൂട്ടാനിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. ഭൂട്ടാനിലെ പട്ടാളക്കാര് കണ്ടം ചെയ്ത അല്ലെങ്കിൽ അവർ ഉപേക്ഷിച്ച, ഭൂട്ടാൻ എന്ന് പറയുന്ന ഒരു രാജഭരണം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് കേട്ടോ, നമ്മുടെ അയൽ രാജ്യമാണ് നേപ്പാൾ, ഭൂട്ടാൻ എന്നൊക്കെ പറയുന്നത് നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടില്ലേ. അതേപോലെ ഒത്തിരി യൂട്യൂബേഴ്സൊക്കെ പോയി ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുള്ള ഭൂട്ടാനിലെ അവിടുത്തെ പട്ടാളക്കാർ ഉപയോഗിക്കുന്ന പഴയ വാഹനങ്ങൾ അവർ കണ്ടം ചെയ്ത് പുറത്തേക്ക് വിറ്റു.
അത് ആരോ പോയി ഇതേപോലെ ലേലത്തിലെടുത്തു. എന്നിട്ട് ഹിമാചൽ പ്രദേശിൽ കൊണ്ടുവന്നിട്ട് ഇത് പിന്നെ ഇതേപോലെ രജിസ്റ്റർ ചെയ്തു. അവിടെ നിന്ന് ഇടനിലക്കാർ വഴിയാണ് ദുൽഖർ സൽമാനും അതേപോലെ നമ്മുടെ പൃഥ്വിരാജ് അടക്കമുള്ള ടീമുകൾ ഈ ഒരു വാഹനങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വിദേശത്ത് നിന്ന് നികുതി വെട്ടിപ്പിലൂടെ ഗവൺമെൻറ് അറിയാതെ അതിർത്തി കടന്നു വരുന്ന വാഹനങ്ങൾ എന്നുള്ള സംശയത്തിലാണ് ഇന്ന് റെയ്ഡുകൾ ഉണ്ടായിരിക്കുന്നത്. അല്ലാതെ അപ്പോൾ ഭയങ്കര സംഭവമൊന്നുമല്ല. ഇനിയിപ്പോൾ ഈ വാഹനങ്ങളൊക്കെ അവരുടെ പേരിൽ തന്നെയാണോ എന്നുള്ളതും സംശയമാണ്. കാരണം അല്പം ബുദ്ധി ഉപയോഗിക്കുന്നവന്മാരെല്ലാം തന്നെ ഏതെങ്കിലും ബിനാമികളുടെ പേരിലൊക്കെ ആയിരിക്കും യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള നൂലാമാലകളൊക്കെയുള്ള വാഹനങ്ങളാണെങ്കിൽ വാങ്ങിച്ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇത് അവരുടെ ഗ്യാരേജിലുണ്ടെങ്കിലും മറ്റാരുടെയെങ്കിലും പേരിലാണോ എന്നുള്ളതൊന്നും ഇപ്പം നിലവിൽ അറിയില്ല. എന്തായാലും അതിർത്തി കടന്നു വന്നിരിക്കുന്നത് ഇവരുടെ അറിവോടെ കൂടിയൊന്നും ആകാൻ സാധ്യതയില്ല. ഇവർ ഈ വാഹനങ്ങൾ വാങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അതിനൊക്കെ ശക്തരായിട്ടുള്ള അഡ്വക്കേറ്റ്സും ഇവർക്ക് നിയമസഹായത്തിനായിട്ടുണ്ടാവും. അപ്പം നമ്മൾ വെറുതെ ഇതിനകത്ത് ബേജാറാകേണ്ട കാര്യമൊന്നുമില്ല. ഈ നമ്മുടെ പൃഥ്വിരാജ് ആണെങ്കിലും ഇപ്പോൾ മറ്റൊരർത്ഥത്തിൽ ദുൽഖർ സൽമാൻ ആണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് വലിയ സുഖത്തിലൊന്നും അല്ല കാര്യങ്ങൾ പോകുന്നതെന്ന് നമുക്കറിയാം. ഇപ്പം തന്നെ നമ്മുടെ അവാർഡ്, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച മോഹൻലാലിനെതിരെ പോലും ആരോപണങ്ങൾ വരുന്നു അല്ലേ? അപ്പം അതിനകത്തൊന്നും കാര്യമില്ല. മോഹൻലാൽ കൃത്യമായും അത് അർഹിക്കുന്ന നടൻ തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ സിനിമ കാണുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. മോഹൻലാലൊക്കെ അഭിനയിക്കുന്നതിന് മുമ്പ് നമ്മൾ സിനിമ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് കാര്യം. അത് തന്നെയല്ലേ സത്യത്തിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ ഒരു വയസ്സൊക്കെയുള്ള സമയത്ത് നമ്മളെ കയ്യിലെടുത്ത് പോലും സിനിമയ്ക്ക് കൊണ്ടുപോയിരുന്നു എന്നുള്ളതാണ്. അന്നത്തൊക്കെ സിനിമ കൊട്ടകകളാണ്, നിങ്ങളും പലരും പോയിട്ടുണ്ടാവാം. അപ്പം നമ്മൾ ഓൾഡ് ജനറേഷൻ ആണെന്ന് പറയുക എന്നുള്ളതാണ് കഥ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ഭൂട്ടാൻ ഒരു അന്യരാജ്യമാണ്, ഹിമാചൽ ഒരു ഇന്ത്യൻ സംസ്ഥാനവും. ഈ ഭൂട്ടാനിൽ നിന്ന് ഹിമാചലിലേക്ക് നികുതി അടക്കാതെ വാഹനം എങ്ങനെ എത്തി എന്നല്ലേ അന്വേഷിക്കേണ്ടത്, അതല്ലേ തടയേണ്ടതും. അല്ലാതെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തു നിന്നും വേറെ സംസ്ഥാനത്തുള്ള ആൾക്കാർ വണ്ടി വാങ്ങിയതിന് എന്താണ് കുഴപ്പം? ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിരവധി കമൻറ്റുകൾ കിടന്ന് ഓടുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ അല്ലെങ്കിൽ ഏതെല്ലാം തരത്തിൽ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അറിയില്ല. എന്തായാലും ഓപ്പറേഷൻ നുംഖോർ എന്ന് പറയുന്ന ഒരു പ്രത്യേക ആക്ഷനാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കസ്റ്റംസ് ആണ് ഇത്തരത്തിൽ ഒരു നടപടിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ എം വി ഡിയും മോട്ടോർ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ഇതിനോട് സഹകരിച്ച് നടപടികൾ എടുക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പൃഥ്വിരാജിന്റെ വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടില്ല, നടന്മാരുടെ മൊഴിയെടുക്കുമെന്നാണ് കസ്റ്റംസ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത്. അപ്പം
Rashtrapati Srimati Draupadi Murmu ji, respected Minister for Information and Broadcasting Sri Ashwini Vaishnaw ji,
ഇവിടെ നമ്മുടെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങുന്ന മോഹൻലാൽ സംസാരിക്കുന്നതിൻ്റെ ചില ദൃശ്യങ്ങൾ കാണാം. നിങ്ങൾ ആ വീഡിയോ കണ്ടോ എന്നറിയില്ല. എന്തായാലും
it's with profound pride and gratitude that I stand before you today, having received the prestigious Dada Saheb Phalke Award, an honor instituted by the Government of India in the name of the revered father of Indian cinema. As a representative of the Malayalam film industry, I am deeply humbled to be the youngest recipient and only the second ever from the state to be bestowed with this national recognition.
ലാലിൻ്റെ wife Suchitra.
This, this moment is not mine alone. It belongs to the entire Malayalam cinema fraternity. I see this award as a collective tribute to our industry, legacy, creativity, and resilience. When I first received the news of this, I was overwhelmed not merely by the honor, but by the privilege of being chosen to carry forward the voice of our cinematic tradition.
okay, അപ്പം
I believe this is a destiny's gentle hand, allowing me to accept this award on behalf of all those who have shaped Malayalam cinema with their vision and art.
ഈ ഒരു സംഭവം കൂടെ കാണിച്ചു തരാം കേട്ടോ.
മണ്ണാർക്കാട് അട്ടപ്പാടി റോഡ് നവീകരണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് കരാർ കമ്പനിയുടെ തെങ്കരയിലെ ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ ഏഴു പേർ കൂടി അറസ്റ്റിൽ. യൂത്ത് ലീഗ് പ്രവർത്തകരായ ടി കെ സഫ്വാൻ, അൻവർ മണലടി, യൂസഫ് പറശ്ശേരി, ഇർഷാദ് കൈതച്ചിറ, കബീർ കോൽപ്പാടം, ഉബൈദ് മുണ്ടോടൻ, സഫ്വാൻ മണലടി എന്നിവരാണ് അറസ്റ്റിലായത്. ശനിയാഴ്ചയായിരുന്നു റോഡ് നവീകരണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് മണ്ണാർക്കാട് അട്ടപ്പാടി റോഡ് കരാർ കമ്പനി ഓഫീസ് യൂത്ത് ലീഗ് പ്രവർത്തകർ അടിച്ചു തകർത്തത്. സംഭവത്തിൽ യൂത്ത് ലീഗ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം president advocate Shameer Pazheri, Youth League Thengara panchayat president Haris Kolpadam എന്നിവരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർക്ക് കോടതി ജാമ്യം അനുവദിച്ചു. തുടർന്ന് ഇന്ന് ഏഴ് പ്രവർത്തകരുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തുകയായിരുന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം.
അപ്പോൾ മണ്ണാർക്കാട്
തിരുവനന്തപുരത്ത് മീഡിയ അക്കാദമിയുടെ
ആ റോഡിൻ്റെ ഒരു അവസ്ഥ കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ അത് കാണാൻ തയ്യാറാണെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം.
ഒന്ന് തടഞ്ഞു നിർത്തുവന്നടാ. ആ.
വല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ റോഡ് കടന്നു പോകുന്നത് കേട്ടോ. ഈ റോഡൊന്ന് കണ്ടോളൂ. ഈ റോഡ് ഈ കോലത്തിൽ കടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. ഇത് അട്ടപ്പാടിയിലേക്ക് പോകുന്ന റോഡാണ്. മണ്ണാർക്കാട് നിന്ന് തുടങ്ങി നെല്ലിപ്പുഴ, മണ്ണാർക്കാട് നെല്ലിപ്പുഴ പാലത്തിൻ്റെ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് തുടങ്ങിയിട്ട് ഏകദേശം ഏഴോ എട്ടോ കിലോമീറ്ററുകൾ ആനമൂളിയിൽ അവസാനിക്കുന്ന റോഡാണ്. അപ്പോൾ ഈ ആനമൂളി എന്ന് പറയുന്ന സ്ഥലം മുഴുവനായും അതുവരെയും പൊളിഞ്ഞ് കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ റോഡ് ഗതാഗത യോഗ്യമേ അല്ല. നമ്മുടെ നടുവൊക്കെ പൊടിഞ്ഞു പോകുന്ന തരത്തിൽ, നടു വെള്ളമാകുക എന്നൊക്കെ പറയില്ലേ, നട്ടെല്ല് വെള്ളമാകുക എന്ന് പറയുന്ന രൂപത്തിലാണ് നമ്മളിപ്പോൾ ആ റോഡിലൂടെ നമുക്ക് സഞ്ചരിക്കാനാവുള്ളൂ. അത്തരത്തിൽ മോശമായിട്ടുള്ള വളരെയേറെ എന്താ പറയുക ബുദ്ധിമുട്ടുന്ന തരത്തിലാണ് ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ. ഇതിൻ്റെയൊക്കെ പുറമെ ഒരു റോഡ് ഒരു നൂറോ മീറ്ററോ അര കിലോമീറ്ററോ മറ്റോ പൊളിച്ചിട്ട് അവിടെ പണി കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ട ഒരു പരിപാടിയാണല്ലേ തുടർച്ചയായിട്ട് ടാർ ചെയ്ത് പോവുക. ഇതിപ്പോൾ റോഡ് വീതി കൂട്ടുന്നില്ല, നിലവിലുള്ള റൂ ആ റോഡിൻ്റെ വീതി അതേപോലെ തുടരുകയാണ്. പക്ഷേ ഈ പറയുന്ന തരത്തിൽ ആ റോഡിനെ പലയിടങ്ങളിലും പൊളിച്ച് മാന്തി മണ്ണും എല്ലാം മാറ്റി ഒട്ടും ഗതാഗത യോഗ്യമല്ലാതെ ഒരു പാടത്ത് കൂടെ പോലും നമുക്കിതിനേക്കാൾ നന്നായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്നിട്ട് ബൈക്കിന് കഷ്ടി പോകാമെന്ന് മാത്രം, മറ്റു രക്ഷകളില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, മറ്റു വഴികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള ഈ ഒരു റോട്ടിലൂടെ ഈ പറയുന്ന വാഹനങ്ങൾ, നമ്മൾ ഈ മുന്നിൽ കാണുന്ന വാഹനങ്ങളൊക്കെ പോകുന്നത്. ഞാനൊരിക്കലും എൻ്റെ കാർ എടുത്തിട്ട് ഈ വഴി പോകാറില്ല. ഇനിയിപ്പോൾ എന്ത് തന്നെ വന്നാലും അത് എടുക്കില്ല, ഓടില്ല എന്ന് തന്നെ കരുതിയിട്ട് അങ്ങനെ ഇരിക്കുന്നത്. കാരണം അട്ടപ്പാടിയിലേക്ക് നമ്മൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നതാണ്. പലതരം ആവശ്യങ്ങൾക്കും വിനോദങ്ങൾക്കും എല്ലാം തന്നെ നമുക്ക് പോകാവുന്ന ഏറ്റവും അടുത്തുള്ള ഞങ്ങളുടെ ഒരു ഏരിയയാണ് അട്ടപ്പാടി എന്ന് പറയുന്നത്. അപ്പം അവിടേക്ക് നിത്യ ഉപയോഗ സാധനങ്ങളുമായിട്ടൊക്കെ ഈ പാലക്കാട് ഭാഗത്തു നിന്നും അതേപോലെ തന്നെ മറ്റു കോഴിക്കോട് ഭാഗത്തു നിന്നുമൊക്കെ വരുന്ന ചരക്ക് ലോറികളടക്കമുള്ള വാഹനങ്ങൾക്കെല്ലാം വളരെ വലിയ പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ റോഡ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ഈ ഒരു റോഡ് നന്നാക്കുന്ന കരാറെടുത്തിരിക്കുന്ന കമ്പനിയുടെ ആ ഒരു ഓഫീസ് അടിച്ച് തകർക്കുന്നത്. അപ്പം കേരളം മുഴുവൻ ഇത് തന്നെയാണ് അവസ്ഥ എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ മഴക്കാലമായതുകൊണ്ടും മറ്റും ഇവർ പറയുന്ന ഒരു ന്യായവും നമുക്ക് ഉൾക്കൊള്ളാനാവാത്തതാണ്. കാരണം വർഷങ്ങളായിട്ട് ഇതിങ്ങനെ കിടപ്പാണ്. കഴിഞ്ഞ വർഷവും ഞാനൊരു പ്രവാസിയായതുകൊണ്ടും നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ച് പോയി അവിടെ ഗൾഫിലെ ജോലി താൽക്കാലികമായി കഴിഞ്ഞ് അവിടെ നിന്ന് വീണ്ടും ആറോ ഏഴോ മാസം കഴിഞ്ഞ് വരുമ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. ഒരനക്കവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ഇതേപോലെ ഇവർ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ഇവർ ജസ്റ്റ് ടാർ ചെയ്തിട്ട് അതും ഫുള്ളായിട്ട് ആ ഫിനിഷിംഗ് വർക്ക് ചെയ്തിട്ടില്ല. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന കാഞ്ഞിരപ്പുഴ ഗാർഡനിലേക്കുള്ള വഴി ഉണ്ടായിരുന്നു. ആ വഴി പോലും ഇതേപോലെ ചിറക്കൽപ്പടി എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഹൈവേയിൽ നിന്ന് അവിടെ നിന്ന് തുടങ്ങി ഏകദേശം ഏഴോ എട്ടോ കിലോമീറ്റർ, ഏഴ് കിലോമീറ്ററോളം വരുന്ന ദൂരം ടാർ ചെയ്യാൻ ഏകദേശം ആറ് വർഷത്തോളം എടുത്തു. ആറ് വർഷത്തോളം ആ ഒരു റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇപ്പം നമ്മൾ കാണുന്ന ഈ ഒരു റോഡ്, എന്നാൽ ഇപ്പോൾ ഈ കാഞ്ഞിരം വഴിയുള്ള ആ റോഡ് നന്നാക്കുകയും വളരെയധികം മോടി പിടിപ്പിക്കുകയും വളരെ നല്ലൊരു റോഡ്, ക്വാളിറ്റിയുള്ള റോഡാക്കി മാറ്റുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ ഇത്രത്തോളം കാലതാമസം, ഇപ്പോൾ ആളുകളെല്ലാം പറയുന്നത് ഇതേപോലുള്ളൊരു കാലതാമസം ഇവിടെയും വന്നേക്കാം എന്നുള്ളതാണ്. അപ്പം ഇവിടുത്തെ എം എൽ എ മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ആണ്, ഷംസുദ്ദീൻ ആണ് എം എൽ എ. ഈ ഒരു എം എൽ എയെ താറടിച്ച് കാണിക്കാൻ വേണ്ടി ഭരണപക്ഷം മനഃപൂർവ്വം ചെയ്യുന്നതായിട്ടാണ് പ്രതിപക്ഷം പറയുന്നത്. ഭരണപക്ഷക്കാർ പറയുന്നത് ഞങ്ങൾ ഫണ്ട് കൊടുത്തിട്ടുണ്ട്, എം എൽ എയുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ് റോഡ് പണി നടക്കാത്തതെന്നുള്ളതാണ്. കരാറുകാരനെയും അവർ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കരാറുകാരൻ്റെ പിന്നെ ഇതേപോലെ ആ ഒരു ഓഫീസ് കയറി അടിച്ച് തകർക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ഇവർ ചെയ്തത് കേട്ടോ. അപ്പം ഇത്തരത്തിൽ വളരെ വൾഗറായിട്ടുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇത് തന്നെയാണ് റോഡുകളുടെ മുഴുവൻ അവസ്ഥ. എത്രയോ റോഡുകൾ ഇതേപോലെ വളരെ ശോചനീയമായ അവസ്ഥയിൽ കഴിഞ്ഞു പോകുന്നുണ്ട്. ആരോട് പറയാൻ അല്ലേ, ഒരു രക്ഷയില്ല. കാരണം മഴ പോയി, ഇപ്പോൾ വെയിലായിട്ടും പത്ത് പതിനഞ്ച് ദിവസമായിട്ടും ഈ ഭാഗത്ത് ഒരു തരത്തിലുള്ള വർക്കും നടക്കുന്നില്ല. ആ ഒരു ഇതിൻ്റെ വെളിച്ചത്തിലാണ് ഇവിടെ ഒരു അക്രമ സംഭവം അരങ്ങേറിയതും ആ ആളുകളൊക്കെ ഇപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ട ആ ഒരു ഭാഗത്ത് ആറേഴ് പേരെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞല്ലോ. അതിൽ അവരെല്ലാം തന്നെ ഈ പറയുന്ന പോലെ ഈ പറയുന്ന ആക്രമണ രൂപത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോവുകയും അവർ അറസ്റ്റിലാവുകയും മറ്റും ചെയ്യുന്നത്. അവരൊക്കെ ജാമ്യത്തിൽ വിടുമെന്നുള്ളതാണ് കരുതുന്നത്. എന്തായാലും എന്ത് തന്നെ ആയാലും ഇതുപോലെ നിലവിലുള്ള നമ്മുടെ സിസ്റ്റമാണ് നമുക്ക് മുന്നിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. ഇത്ര മോശമായിട്ടുള്ള റോഡ് നിങ്ങൾ അട്ടപ്പാടി പോയിട്ടുള്ളവരാണെങ്കിൽ അറിയാം. ഒരിക്കലെങ്കിലും നിങ്ങൾ പോകേണ്ട ഒരു സ്ഥലം കൂടിയാണ് അട്ടപ്പാടി. നമ്മൾ കേരളത്തിൻ്റെ ഏത് ഭാഗത്തുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ ഈവൻ കോയമ്പത്തൂരുള്ളവരാണെങ്കിലും അട്ടപ്പാടിയിലേക്ക് വരാം. വളരെ എളുപ്പം നമുക്ക് മറ്റു സംസ്ഥാനത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ കടന്നു ചെല്ലാവുന്ന റോഡ് സംവിധാനമാണ് തമിഴ്നാട്ടുകാർക്കും അട്ടപ്പാടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കാണാം, ഇവിടെയൊക്കെ പൊളിച്ചിട്ടിരിക്കുക റോഡ് അവർ പൊളിച്ചിട്ടതാണ് കേട്ടോ. പൊളിച്ചിട്ടിട്ട് പണിയാതിട്ടിരിക്കുകയാണ്. ഇത് വർഷങ്ങളായിട്ട് പൊളിച്ചിട്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ മഴയത്തൊക്കെയുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമുക്കൊരു വണ്ടി കഴുകിയിട്ടൊന്നും ഈ റോഡിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇപ്പോൾ മഴയില്ലാത്ത ഒരു സമയത്താണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നത്. മഴ പെയ്ത് ഉണങ്ങിയ ഒരു റോഡാണ് നിങ്ങൾ കാണുന്നത്. ഇത്രയേറെ ശോചനീയമായ ഒരവസ്ഥ. മന്ത്രിമാർക്കോ ഉദ്യോഗസ്ഥന്മാർക്കോ ആർക്കെങ്കിലും വല്ല വെളിവുമുണ്ടെങ്കിൽ ഇത്തരത്തിലാണോ ചെയ്യുക? ഒരു എം എൽ എ വിചാരിച്ചിട്ട് പോലും ഒന്നും നടക്കുന്നില്ല എന്ന്. എം എൽ എ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ലെന്ന് എം എൽ എ നേരിട്ട് പറയുന്നു. അത്തരത്തിൽ ഈ നാട്ടുകാരെ മുഴുവൻ പരിഹസിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു റോഡിൻ്റെ ശോചനീയാവസ്ഥയെ മനസ്സിലാക്കാനായിട്ട് കഴിയുക. എന്ത് പറയും, ആരോട് പറയും?
പറഞ്ഞിട്ടൊരു കാര്യമില്ല, അതൊക്കെ വിടാം. ലോകത്ത് അതിനേക്കാൾ വലിയ നരവേട്ടകളും നരഹത്യകളും നടക്കുന്നല്ലേ. ഇയാളെ നിങ്ങൾ അറിയുമോ? മഹ്മൂദ് അബ്ബാസ് എന്ന് പറയും. നമ്മുടെ പലസ്തീൻ വെസ്റ്റ് ബാങ്കിൻ്റെ അതോറിറ്റി, വെസ്റ്റ് ബാങ്ക് അതോറിറ്റിയുടെ, പലസ്തീൻ അതോറിറ്റിയുടെ തന്നെ പി എൽ ഒ, നമ്മുടെ യാസർ അറഫാത്ത് നയിച്ചിരുന്ന പി എൽ ഒയുടെ ആ ഒരു ഇപ്പോഴത്തെ നിലവിലുള്ള പ്രസിഡന്റാണ്. പക്ഷേ അമേരിക്ക ഇയാളെ ബാൻ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് കഴിഞ്ഞ ഐക്യരാഷ്ട്രസഭയുടെ ഒരു യോഗം നടക്കുമ്പോൾ അയാൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, അമേരിക്കയിൽ പോയിട്ട് പ്രസംഗിക്കാൻ പറ്റിയില്ല, ഐക്യരാഷ്ട്രസഭയിൽ പോയിട്ട് പ്രസംഗിക്കാൻ പറ്റിയില്ല. പുള്ളിക്കാരൻ വീഡിയോ കോൾ വഴി ആ ഒരു ഇതിൽ പങ്കെടുക്കുകയുണ്ടായി. എങ്കിലും അദ്ദേഹം പറഞ്ഞത് വളരെ ആശാസ്യമായ കാര്യമാണ്. ബന്ദികളെ വിട്ടുകൊടുക്കണം, ഇമ്മീഡിയറ്റ് ആയിട്ട് ബന്ദികളെ വിട്ടുകൊടുക്കുകയും ഹമാസ് കൃത്യമായും ഈ ഒരു നരമേധം, അവർ ചെയ്യുന്ന ആക്രമണ പരമ്പരകൾ അവസാനിപ്പിക്കുകയും പൂർണ്ണമായും നിരായുധീകരണത്തിന് വശംവദരാകുകയും വേണമെന്നുള്ളതാണ്. അവരെല്ലാ ആയുധങ്ങളും നിരുപാധികം ഇതേപോലെ ഒഴിവാക്കിക്കൊണ്ട് സമാധാനത്തിൻ്റെ പാതയിലേക്ക് ഇറങ്ങി വരണം. ചർച്ചകളിലൂടെ പലസ്തീൻ രാജ്യം എന്ന കഥ അല്ലെങ്കിൽ ആ ഒരു സങ്കല്പം പൂർത്തീകരിക്കണം അല്ലെങ്കിൽ യാഥാർത്ഥ്യമാക്കണം എന്നുള്ളതാണ് മഹമ്മൂദ് അബ്ബാസ് പറയുന്നത്. അപ്പോൾ കുറച്ചും കൂടി മാനുഷിക മുഖമുള്ള ഒരു മനുഷ്യനാണ്. ഈ യാസർ അറഫാത്തിൻ്റെ കാലം മുതൽ യാസർ അറഫാത്തിനോടൊപ്പം തന്നെ വളർന്നു വന്ന ഒരു മിതവാദിയായ മനുഷ്യൻ. തീവ്രവാദം നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നുള്ള തരത്തിൽ തന്നെയുള്ള എന്താ പറയുക പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന നേതാവാണ്. ഇസ്രായേലുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു. നിങ്ങൾ അടിപിടി കൂടിയതുകൊണ്ട് എന്ത് കാര്യം? ഒരു രാജ്യത്തെ മുഴുവൻ ജനത്തിൻ്റെയും സമാധാനം നിങ്ങൾ മതങ്ങളുടെ പേരിലോ മറ്റോ ബലി കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടം, അല്ലേ? സമാധാനപരമായ ചർച്ചകളിലൂടെ ബന്ദികളെ വിട്ടുകൊടുത്തുകൊണ്ട് മാക്സിമം യുദ്ധത്തടവുകാരായിട്ടുള്ള ആളുകളെ വിട്ട് എടുത്തുകൊണ്ട് ഒക്കെ ഒരു രാജ്യ രൂപീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയല്ലേ ചെയ്യേണ്ടത്. ഇത്തരത്തിലാണ് നമ്മുടെ വിദേശ വിചാരങ്ങൾ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ എന്താ പറയുക, ആളുകൾ പ്രതികരിച്ചു തുടങ്ങേണ്ടിയിരിക്കുന്നു. പക്ഷേ നമ്മൾ ഇപ്പോൾ ഈ കേരളത്തിലിരുന്ന് പ്രതികരിക്കുക എന്നുള്ളതിലല്ല, ഇത്തരത്തിൽ ഇപ്പോൾ വിദേശ രാജ്യങ്ങളെല്ലാം തന്നെ ഇതേപോലെ പലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കണം എന്നുള്ള രൂപത്തിൽ അതിനെ അംഗീകരിച്ചുകൊണ്ട്, ഒരു രാജ്യം പുതുതായിട്ട് സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിനെ ലോകരാജ്യങ്ങൾ അംഗീകരിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അത്തരം ഒരു അംഗീകാരം ഏകദേശം നൂറിലധികം രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന്, നൂറ്റൻപതോളം രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് പലസ്തീന് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അംഗീകാരം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേൽ ഇത് കാണുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിൻ്റെ മർക്കട മുഷ്ടി ഒന്ന് ഇതാണ്. ഈ ഹമാസ് ഒരിക്കലും ഈ ബന്ദികളെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നേ ഇല്ല. കാരണം അവർക്ക് ഇതിൽ ആശങ്കയുണ്ട്, ഇതിൽ എത്ര ഇതേപോലെ എത്ര പേരാണ് ഇപ്പോൾ ഇവരുടെ കയ്യിലുള്ളത്, ഈ തുരങ്കങ്ങളിലും മറ്റും ഇവർ കൊണ്ടുപോയി പാർപ്പിച്ചിരിക്കുന്നത്. ഈ അഭയാർത്ഥികൾ ഇങ്ങനെ തുരങ്കങ്ങളിലും മറ്റും ഉള്ളത് കൊണ്ട് തന്നെ മാസീവായിട്ടുള്ള ആക്രമണങ്ങൾക്ക് ഇസ്രായേലിന് പരിമിതിയുമുണ്ട്. കാരണം ബന്ദികളെങ്ങാനും അവരുടെ ആക്രമണങ്ങൾ കൊണ്ട് മരണപ്പെടുകയാണെങ്കിൽ അത് വളരെ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്യുന്നുണ്ടോ? കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഒരു ചർച്ചയാക്കി കൊണ്ടുപോകാനും പറ്റും. ഇപ്പോൾ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ പലസ്തീനെയാണോ സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അതുകൂടി കമൻറ്റ് ചെയ്യുക. എന്തുകൊണ്ട് എന്നുള്ളതും കൃത്യമായിട്ടൊന്ന് പറയാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ ഇൻഹേലർ ഉപയോഗിക്കാറുണ്ടോ? എപ്പോഴും ഉപയോഗിക്കുന്നത് അത്ര നല്ല ശീലമല്ല, പക്ഷേ ഇടയ്ക്കൊക്കെ ഞാൻ ഇൻഹേലർ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഒരു സുഖമല്ലേ അല്ലേ? ഈ തൊണ്ടയ്ക്ക് കിച്ച് കിച്ചൊക്കെ ഉണ്ടാകുമ്പോഴേ നമുക്കിതേപോലെ തുടർച്ചയായി സംസാരിക്കാനൊക്കെ നമുക്ക് നല്ല എന്താ പറയുക ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു ഫീല് കിട്ടാൻ നമുക്ക് നല്ലതാണ് അല്ലേ? അപ്പം കുറേ അധികം കാര്യങ്ങൾ നമ്മൾ ഇതേപോലെ സംസാരിച്ച് കഴിഞ്ഞു. ഈ സ്വർണ്ണ കച്ചവടക്കാരുടെ കാര്യം അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഇപ്പം നിങ്ങൾ പലരും സ്വർണം വാങ്ങാറുണ്ട്. നിങ്ങളുടെ വീടുകളിലുള്ള സ്ത്രീകൾ അല്ലേ, സ്വർണവുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളാണ്. എന്ത് കാര്യത്തിനും നമ്മൾ പെട്ടെന്ന് പൈസ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പണയം വെക്കാൻ പോകുന്നതും കൊണ്ടുപോകുന്നതും ഒക്കെ സ്വർണമാണ്. എൺപത്തി അയ്യായിരം രൂപയിലേക്ക് സ്വർണത്തിൻ്റെ എട്ട് ഗ്രാമിൻ്റെ വില വളർന്നിരിക്കുന്നു എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ ജ്വല്ലറികളിൽ പോയിട്ട് സ്വർണം വാങ്ങുമ്പോൾ നമുക്ക് നല്ലൊരു രൂപത്തിലുള്ള പണിക്കൂലി, പണിക്കുറവ് അല്ലേ, പിന്നെ എന്താണ് വേറെയും കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ടാക്സ്, അങ്ങനെയുള്ള സംഗതികൾ കുറേ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടാണ് യഥാർത്ഥത്തിൽ ഒരു ഗ്രാം സ്വർണം നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുക. അപ്പോൾ സ്വർണം ആഭരണമായിട്ട് നിങ്ങൾ വാങ്ങുന്നത് നിർത്തുക. അത് വലിയ തോതിൽ നഷ്ടമാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. സ്വർണം സ്വർണ്ണ കട്ടികളായിട്ടോ ബിസ്ക്കറ്റുകളായിട്ടോ അതേപോലെ കോയിനുകളായിട്ടൊക്കെ വാങ്ങിക്കാൻ ശ്രമിക്കുക. കാരണം സ്വർണ്ണം ഒന്നും ഇനി ആഡംബരമായിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്ന കാലഘട്ടമല്ല. ആക്രമകാരികളായ ആളുകളാണ് ചുറ്റും. അത് എല്ലാ നാട്ടിലും അത് തന്നെയാണ് സ്ഥിതി. സാന്ദർഭികമായിട്ടൊന്ന് പറയാം, യു കെയിലൊക്കെ നിങ്ങൾക്കൊരു വാഹനം എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് പോകാനാവില്ല, ആ വാഹനം തട്ടിക്കൊണ്ട് പോകപ്പെടും. യു കെയിലാണ്, യുണൈറ്റഡ് കിങ്ഡം, ഇംഗ്ലണ്ട് എന്ന് പറയുന്ന ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു രാജ്യത്തെ അഭയാർത്ഥികൾ കയറി എത്രത്തോളം മോശമാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ എല്ലായിടത്തും ചപ്പ് ചവറുകളും മറ്റുമൊക്കെ കൊണ്ടുപോയിരുന്ന രീതി, ഈ എക്സ്പാറ്റ്സ്, വിദേശികളായിട്ടുള്ള ആളുകൾ, അഭയാർത്ഥികൾ, പിന്നെ മതത്തിൻ്റെ പേരിൽ അവിടെ ഉണ്ടാക്കുന്ന കശപിശകൾ, പ്രശ്നങ്ങൾ, ഓണാഘോഷം പോലെയുള്ള വയ്യാവേലികൾ, ഇങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അന്നാട്ടിൽ പോയി അന്നാട്ടുകാരുടെ സ്വസ്ഥത മുഴുവൻ നശിപ്പിക്കുന്ന ഇത്തരം രീതികളെ ഒരു മതത്തിൻ്റെ പേരിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാനാവില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ സ്വർണത്തിൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വന്നാൽ സ്വർണത്തിന് ഈടാക്കുന്ന പണിക്കൂലി, പണിക്കുറവ്, ടാക്സുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്.
ഇതിൽ പണിക്കൂലി മാത്രം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്വർണത്തിന് ഇരുപത്തയ്യായിരം രൂപ ഉണ്ടായിരുന്ന കാലത്തും നിങ്ങൾക്കറിയാം, ആയിരം രൂപ അന്ന് പണിക്കൂലി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എൺപത്തയ്യായിരം രൂപയാകുന്ന സമയത്തും ഈ പണിക്കൂലി ആനുപാതികമായിട്ട് ഇവർ വളർത്തുകയാണ് ചെയ്യുന്നത്. പണിക്കൂലി എന്ന് പറയുന്നത് ഒരു ആഭരണം അവരുണ്ടാക്കുന്നതിന് അവർ തന്നെ നിശ്ചയിക്കുന്ന ഒരു കൂലിയാണ്, അല്ലാതെ ആ ഒരു സ്വർണ്ണാഭരണം ഉണ്ടാക്കുന്നതിനുള്ള കൂലിയല്ല. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. നിങ്ങൾ സ്വർണ്ണാഭരണമായിട്ട് വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും വളരെ വലിയ ഹ്യൂജ് ഒരു എമൗണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതൊരു മാലയാവട്ടെ, ഈവൻ വളയാവട്ടെ, എന്ത് തന്നെയായാലും എല്ലാത്തിനും പണിക്കൂലികൾ ഈടാക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്രാം സ്വർണം ഇവർ പണിയുമ്പോൾ സംഭവിക്കുന്ന പണിക്കുറവ് എന്ന് പറയുന്ന അതിൽ രാഗിയും മിനുക്കിയും ഒക്കെ ചെയ്യുമ്പോഴുണ്ടാകുന്ന നഷ്ടത്തിൻ്റെ തോത് കൂടി കസ്റ്റമറുടെ തലയിൽ കെട്ടിവെക്കുന്ന രീതിയാണ് സ്വർണ്ണ കച്ചവടക്കാരുടെ കയ്യിലുള്ളതെന്ന് മനസ്സിലാക്കുക. വളരെ ഭംഗിയായിട്ട് ഇവരെ നമ്മളെ പറ്റിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ സ്വർണം വാങ്ങുമ്പോൾ ആഭരണങ്ങൾ വാങ്ങി കഴുത്തിൽ കയ്യിലൊക്കെ അണിയുന്ന തരം ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതി നിങ്ങൾ മാറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ വലിയ രൂപത്തിലൊരു സേവിങ്സ് നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മറ്റ് വിശേഷങ്ങളെല്ലാം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളൊരു അരമണിക്കൂർ ലൈവാണ് പ്രതീക്ഷിച്ചത്. ഏകദേശം അരമണിക്കൂറിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം ഒരുപാട് വിഷയങ്ങളെ നമ്മൾ വിദേശത്തും സ്വദേശത്തും ഒക്കെയുള്ള നമ്മുടെ നാട്ടിലൊക്കെയുള്ള വഴികളുടെ അടക്കം പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തു. ഓക്കെ, ഇന്ന് ആരും ചർച്ചയിൽ പങ്കെടുത്ത് കണ്ടില്ല. എനിവേ നിങ്ങളുടെ പങ്കാളിത്തം നിങ്ങൾക്ക് എനിക്ക് വ്യൂസായിട്ട് കാണാൻ പറ്റും. എനിവേ ഇരുപത്തഞ്ചും അൻപതും ആളുകളൊക്കെ ഇതേപോലെ ചർച്ചകളിൽ ചർച്ച കാണാൻ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം മറ്റൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. ഓക്കെ, അതുവരെ ഗുഡ് ബൈ.